ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവപ്രസാദ പഞ്ചകം ശ്ലോകം അഞ്ച്.
കനിവെന്നിലിരുത്തിയനങ്കരസക്കനി തട്ടിയെറിഞ്ഞു കരം കഴുകി തനി മുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനകക്കൊടിയെ കഴലേകുക നീ. തനി മുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനകക്കൊടിയെ കഴലേകുക നീ.
മുക്തിദായകനായ നീ നിന്റെ കഴൽ തന്നാലും. കനിവെന്നിലിരുത്തി എന്നിൽ ദയ ചേർത്ത്. അനംഗരസക്കനി കാമദേവൻ മൂലം രസമുറ്റ കനി ജീവിതാസക്തി തട്ടിയെറിഞ്ഞ് തട്ടിത്തെറിപ്പിച്ച് കരം കഴുകി കൈ കഴുകി മുക്തി മോക്ഷം പഴുത്ത് പാകമായി കനകക്കൊടി സ്വർണവള്ളി കഴൽ പാദം എന്നിൽ കാരുണ്യം അണച്ച് എൻ്റെ വിഷയാസക്തിയാകുന്ന ഫലം തട്ടിത്തെറിപ്പിച്ച് കൈ കഴുകി കേവലമായ മുക്തി പഴുത്തു ധാരാളമായി വർഷിക്കുന്ന കനകക്കൊടിയേ, നിന്റെ കഴൽ എനിക്ക് തന്നാലും. ശിവപ്രസാദം കൊണ്ട് വിഷയഭ്രമം നീങ്ങിക്കിട്ടാനാണ് ഇവിടെ പ്രാർത്ഥന. ഭവമുക്തിദായകനായ ശിവന്റെ തിരുച്ചെങ്കഴലിൽ അണയാനുള്ള ആഗ്രഹം ഇതിൽ അണമുറിഞ്ഞൊഴുകുന്നു. ശുദ്ധകൈവല്യസ്വരൂപമാണ് വസ്തു. അത് സദാ സർവത്ര കേവലാനന്ദസ്വരൂപമായി വിലസുന്നു. മായ അതിൽ ഒരു അജ്ഞാനത്തിൻ്റെ മൂടുപടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ആനന്ദഘനമായ സ്വരൂപസ്ഥിതിക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഉള്ളിൽ ബോധസത്യത്തെ തിരഞ്ഞു കണ്ടിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവനെപ്പോലെയുള്ളവർക്കെല്ലാം ഒരുപോലെ ഈ വസ്തുരഹസ്യം തെളിഞ്ഞിട്ടുണ്ടെന്നാണവർ അവകാശപ്പെടുന്നത്. ആ കൈവല്യസാക്ഷാത്കാരത്തിൻ്റെ അനുഭവമാധുര്യം നിറഞ്ഞുതിങ്ങുന്ന ഒരു വിശേഷണമാണ് തനിമുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനകക്കൊടിയേ എന്ന സംബോധന. വസ്തുസ്ഥിതിയിതാണെങ്കിൽ എല്ലാവർക്കും എന്തുകൊണ്ട് അതനുഭവപ്പെടുന്നില്ല? കാമമോഹമാകുന്ന കനി ഭക്ഷിക്കുന്നതുകൊണ്ടാണ്. ഭക്ഷിക്കുന്നതു മാത്രമല്ല, സദാ കയ്യിൽ വെച്ചു ഭക്ഷിക്കാൻ കൊതിക്കുകയും ചെയ്യുന്നു. ഇത് പരമ്പരയായി ലഭിച്ച കനിയാണ്.
അതുകൊണ്ട് ഭക്തന് ഭഗവാനോട് ഒരു അപേക്ഷയേ ഉള്ളൂ. തൻ്റെ കയ്യിൽ നിന്നും ഈ കാമക്കനി തട്ടിയെറിഞ്ഞ് കൈ ശുദ്ധയാക്കിത്തരണം. തട്ടിയെറിഞ്ഞെങ്കിലേ അത് പോവൂ. അത്ര ബലമായി പിടിച്ചിരിക്കുകയാണ്. ശുദ്ധിയായ കൈക്ക് ഗ്രഹിക്കാൻ ഭഗവാന്റെ തൃപ്പാദങ്ങൾ കനിഞ്ഞു നൽകുകയും വേണം. ഭഗവാന്റെ തൃപ്പാദങ്ങൾ ശിവപ്രസാദ പഞ്ചകം പോലുള്ള ഭക്തിരസനിഷ്യന്തികളായ കൃതികൾ രചിച്ച് നമുക്ക് വ്യക്തമായി കാട്ടിത്തരുന്ന ഗുരുദേവൻ്റെ തൃപ്പാദങ്ങൾ നമുക്കും ശുദ്ധങ്ങളായ കൈകൾ കൊണ്ട് ഗ്രഹിക്കാൻ നോക്കാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.